നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. Martin, C K Janu N D A വിട്ടിരിക്കുകയാണ്.
അതെ,
കഴിഞ്ഞ പത്ത് വർഷത്തെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സി കെ ജാനുവിന്റെ ഈ ഒരു നടപടി. ഇത് നേരത്തെ ആവാമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം സത്യം പറഞ്ഞാൽ bjp അവർ വിട്ടത് നന്നായി എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം ഏറ്റവും കപടത നിറഞ്ഞ ഒരു രാഷ്ട്രീയമാണ് ബി ജെ പിയുടെ.
bjp
രാജ്യത്ത് തന്നെ ഏറ്റവും കപടത നിറഞ്ഞ ഒരു രാഷ്ട്രീയമാണ് ബി ജെ പിയുടെ. കാരണം അവർ അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് എപ്പോഴും സഖ്യകക്ഷികളെയും പാർട്ടികളെയും രാഷ്ട്രീയക്കാരെയും എപ്പോഴും അടുപ്പിച്ച് നിർത്തുന്നത്.
അടുപ്പിച്ച് നിർത്തുന്നത് അല്ലേ?
അതിൽ അവർ ഒരാളെ പാർട്ടിയിലോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അതിന് വ്യക്തമായിട്ടൊരു കാരണമുണ്ടാകും, അതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടാകും.
രാഷ്ട്രീയ ലക്ഷ്യവും.
സമാനമായ രീതിയിൽ തന്നെയാണ് അവർ സി കെ ജാനുവിനെയും പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്, പാർട്ടിയിൽ സ്വീകരിച്ചത്. അതിന് കാരണം അന്ന് അവർ പറഞ്ഞ പറഞ്ഞിരുന്നത് ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കും എന്നുള്ളൊരു ഒരു ഓഫർ കൊടുത്തിട്ടാണ് സി കെ ജാനുവിനെ അവർ കൊണ്ടുവന്നത്. പക്ഷേ പിന്നീട് അവർ വന്നതിന് ശേഷം, ഇന്ത്യയിൽ വന്നതിന് ശേഷം ഈ പറയത്തക്ക യാതൊരുവിധ പരിഗണനയും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, പാടെ അവഗണിക്കുകയാണ് ചെയ്തത്. പലതവണ പല കോർപ്പറേഷനുകളിലും പല പോസ്റ്റുകളിലേക്കും ഈ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരുടെ ശുപാർശയുമായിട്ട് സി കെ ജാനു അമിത്ഷായെ പോലും പലതവണ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരിക്കലും ഈ ഇവരെ പരിഗണിക്കാൻ പോലും ബി ജെ പിയോ അമിത്ഷായോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അത് ഇവരോട് മാത്രമല്ല, മറ്റ് പലരോടും, അതിപ്പോൾ ക്രിസ്ത്യൻ സമൂഹങ്ങളോടായാലും മറ്റ് ആരോടാണെങ്കിലും പോലും ഇവർ കാണിക്കുന്ന ഒരു സമീപനം ഇവർക്ക് ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കുക എന്ന് വേണ്ടി മാത്രമാണ്. അതിപ്പം നമ്മുടെ രണ്ടായിരത്തി ഈ കഴിഞ്ഞ തവണ എന്ന് തോന്നുന്നു നമ്മുടെ amit shah കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ സർക്കാർ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിന് കാരണം എന്ത് ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് അവരങ്ങനെ പറഞ്ഞതെന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ പലതവണ ആലോചിച്ചിട്ടുണ്ട്, എന്തിന്റെ ബലത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കെ സുരേന്ദ്രന് സമാനമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തഞ്ച് സീറ്റ് നമുക്ക് കേരളത്തിൽ കിട്ടിയാൽ സർക്കാർ അതെ സർക്കാർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതവരിടയ്ക്കിടയ്ക്ക് ഓരോ സീറ്റ് കണക്കുകൾ പറയുന്നതല്ലേ?
പിന്നെ മോദിയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് നാനൂറ് സീറ്റ് വരെ പിടിക്കുന്നതാണ് പറഞ്ഞത്. ഇവർ വെറുതെ ഒരു സ്റ്റണ്ട്, പബ്ലിക് സ്റ്റണ്ടിന് വേണ്ടി മാത്രമാണ് പലപ്പോഴും ഇത്തരം അവകാശ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്.
വാദങ്ങൾ ഉന്നയിക്കും.
അതായത് ഒരു ട്രെൻഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഓളം ഉണ്ടാക്കുക എന്നതിനപ്പുറം ഇവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും പലപ്പോഴും നമുക്ക് സംശയിക്കേണ്ടി വരും. അതുപോലെയാണ് ഇവരുടെ പല പ്രസ്താവനകളും കാണുന്നത്. ഇപ്പം കെ സുരേന്ദ്രൻ്റെയൊക്കെ പ്രസ്താവന അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോഴത്തേനും ബി ജെ പിയുടെ ഒരു വളർച്ച കേരളത്തിൽ വളരെ താഴോട്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. ചുരുക്കം ചില ഇടങ്ങളിൽ, ചില മണ്ഡലങ്ങളിൽ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില വോട്ട് വർദ്ധിച്ചു എന്നത് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. അതല്ലാതെ മൊത്തത്തിൽ ബേസിക്കലി നോക്കുമ്പോൾ കേരളത്തിലെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ ബി ജെ പിയുടെ അവസ്ഥ പറഞ്ഞാൽ പരിതാപകരം തന്നെയാണ്. അതിപ്പം അടുത്ത കാലത്തെങ്ങും അവർ ഇനിയൊരു സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ നമുക്കറിയാം. പിന്നെ അതിലൊരു ആക്ഷേപമായിട്ട് നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മാത്രമാണ് നിൽക്കുന്നത്. തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ഒരു ജയം മാത്രമാണ് നിൽക്കുന്നത്. പക്ഷെ അതിൽ പോലും ഇപ്പം നമുക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വോട്ട് വോട്ട് ചോരി
ഒട്ട് കൊള്ള ആരോപണങ്ങൾ.
ആ
ആരോപണം വന്നതിന് ശേഷം അതിൽ വളരെ നമുക്ക് സംശയമുണ്ട്. മാത്രമല്ല ഈ നമ്മുടെ ബി ജെ പിയുടെ നേതാക്കൾ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് അറുപതിനായിരത്തോളം വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്.
ഉം. അതെ, ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
അപ്പം അങ്ങനെ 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 ഇവർ എപ്പോഴും വാഗ്ദാനങ്ങളും ഇത്തരം കള്ളത്തരങ്ങളിലൂടെ മാത്രമാണ് അവർ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്നത്. എല്ലാവരോടും ഇവർ ഈ ഒരു സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്. അപ്പം അതിലിപ്പോൾ ഏറ്റവും സി കെ ജാനു മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വിഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗമാണ്. അപ്പം അവർ, അതായത് ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്താൻ ശ്രമിച്ചിരുന്നത് ക്രിസ് ക്രൈസ്തവരെയാണ് ചേർത്ത് നിർത്താൻ ശ്രമിച്ചിരുന്നത്.
ക്രൈസ്തവര് ഉം.
അതിൽ പലപ്പോഴും പല ക്രൈസ്തവരും പല അധ്യക്ഷന്മാരും പല മേ
വീണ്ടും പോയിട്ടുണ്ട്. ഉം.
എന്താ പറയുക ബിഷപ്പുമാരും വീണ് പോയിട്ടുണ്ടോ എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്.
സത്യമാണ്.
അതിൽ അവർ ഉപയോഗിച്ചത് പല തന്ത്രങ്ങളും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ലവ് ജിഹാദ് പോലെയുള്ള പല കാരണങ്ങളും കാര്യങ്ങളും അവർ ഈ ക്രിസ്ത്യൻ സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ടാണ് അവർ ഒരു എൻട്രി നടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പൂഞ്ഞാറ്റിലെ പി സി ജോർജ് ഉൾപ്പെടെയുള്ള പി പുള്ളിയുടെ മകൻ ഉൾപ്പെടെയുള്ളവർ ഇതിൻ്റെ എല്ലാം ഒരു ഭാഗമായി അതിന് വലിയൊരു പ്രചാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
സമാനമായ രീതിയിൽ തന്നെ കാസ പോലെയുള്ള സംഘടനകൾ ഇതിനു വേണ്ടി പണിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രവർത്തി
അപ്പം അതൊരു ഒരു അടിത്തട്ടിലൊരു മൂവ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ശരി തന്നെയാണ്.
ശരിയാണ്.
പക്ഷേ എങ്കിൽ പോലും വലിയ തോതിൽ ആ ഒരു വോട്ടിലോട്ട് കടന്നു കയറാൻ ബി ജെ പിക്ക് സാധിക്കുന്നതിന് മുമ്പ് ബി ജെ പിയുടെ ഇരട്ടമുഖം കേരളത്തിലെ ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിനൊരു നമ്മുടെ അടുത്തിടയ്ക്കുണ്ടായിരുന്ന സംഭവം നമ്മുടെ കന്യാസ്ത്രീമാരെ ജയിലിലിട്ടൊരു സംഭവമായിരുന്നു. ആ ഒരു സംഭവത്തിൽ ബി ജെ പി നേതാക്കൾ കാണിച്ചൊരു മൗനം മാത്രമല്ല, അതെ അതെ പിന്നെ അതെ ഇടപെടുക, ഞങ്ങൾ ഞങ്ങൾ കാരണമാണ് ഇത് ഇവർക്ക് ജാമ്യം കിട്ടിയത് എന്നുള്ളൊരു വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു.
ഉം. ആദ്യഘട്ടത്തിൽ കാണിച്ച മൗനം പിന്നീട് ഏഹ് വ്യഗ്രതയായിരുന്നു എല്ലാത്തിലും ആ കയറി ഇടപെടാനുള്ള ഒരു ആ ഉം വരുത്തി തീർക്കാനുള്ള ശ്രമം.
അപ്പം അതിൻ്റെ കുറേ നാണം കെട്ട ചില നാടകങ്ങളും നമ്മൾ കേരളത്തിലൂടെ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ആയിട്ട് പോലും ഒരുവിധ വിഭാഗം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ബി ജെ പി അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു വലിയൊരു വിഭാഗത്തിന് ഇവരുടെ ഒരു കള്ളത്തരം മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് പിന്നെ ഈ പറഞ്ഞ ഈ കന്യാസ്ത്രീകളെ ജയിലിലിട്ട സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ മൗനം കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം തന്നെ പലപ്പോഴും ചർച്ച ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ചർച്ച.
കാരണം ഇതിനു മുമ്പ് ഇലക്ഷന് മുമ്പ് തന്നെ പുള്ളി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ നമ്മൾ തന്നെ കണ്ടതാണ്. സ്വർണ്ണ കിരീടം വെക്കാൻ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മാതാവിൻ്റെ പള്ളിയിൽ പോകുന്നു, അവിടെ എന്തെല്ലാം പ്രഹസനങ്ങളാണ് ഇത് പുള്ളി എന്നിവിടെ കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ
പക്ഷേ അതെല്ലാം ഒരു കള്ളത്തരമാണ്, പൊള്ളത്തരമാണെന്നുള്ള കാര്യം കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കി.
ക്രൈസ്തവ
അപ്പം അതുപോലെ തന്നെ ബി ജെ പി സർക്കാരിനെയും അവർക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ബി ജെ പിയുടെ എല്ലാ കാലത്തെയും ഒരു തന്ത്രം തന്നെയാണ്. ഇതുപോലെ പല എന്ത് യാടിനെ പ്ലാവില കാണിച്ച് നയിച്ചുകൊണ്ട് പോകുന്ന പോലെ വോട്ടിന് വേണ്ടിയിട്ട് ആളുകളെ നയിച്ചുകൊണ്ട് പോകുന്നൊരു രീതി ബി ജെ പിയുടെ പണ്ട് മുതലുള്ളൊരു തന്ത്രമാണ്.
ഉം.
പക്ഷെ ആ ഒരു തന്ത്രം കേരളത്തിൽ വിലപ്പോവില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാറ് മുതലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് C K Janu N D മായിട്ട് ചേർന്ന് പ്രവർത്തിച്ചത്.
അതെ ചേർന്ന് പ്രവർത്തിക്കുന്നത്.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് പാർട്ടി വിടാൻ ഒരു ആലോചനയും എൽ ഡി എഫിൽ ചേരാനുള്ള ഒരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതെ ഉണ്ടായിരുന്നു, നടന്നില്ല.
പക്ഷെ പിന്നീട് അത് നടന്നില്ല.
അത് സി പി ഐയിൽ ചേരാനായിരുന്നു.
ഉം. ഇനി ഇനിയുള്ള നീക്കം, അതെ, സി പി ഐയിൽ ചേരാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇനി ഉള്ള ഒരു ഏഹ്, ഈ ഒരു പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങൾ
ഇനി ഇനി എനിക്ക് തോന്നുന്നു അന്ന് സി പി ഐയിൽ ചേരാനാണ് അവർ ശ്രമിച്ചിരുന്നത്.
ആ ശ്രമിച്ചു. കാരണം രാജേന്ദ്രനുമായിട്ട് ചർച്ച നടത്തി.
അന്ന് കാനം കാനുമായിട്ട് ചർച്ച വരെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് അവർ വീണ്ടും തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം ഇനിയിപ്പോൾ പൂർണ്ണമായിട്ടും പാർട്ടി വിട്ടുവെന്ന് പറയുന്നിടത്ത് പറയുമ്പോൾ ഇനി സി പി എം അവരെ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചും ഒരു സാധ്യതയാണ്. കാരണം വലിയൊരു മൂവ്മെന്റ് എന്തായാലും ഉണ്ടാക്കാൻ പറ്റൂല. കാരണം സി കെ ജാനുവിനെ കൂടെ കൂട്ടിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് സി പി എം കരുതുന്നില്ല. സി പി എം എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളും കരുതുന്നില്ല. കാരണം
പ്രത്യേകിച്ച് എൻ ഡി എയിൽ നിന്ന് വിട്ടു വന്നതുകൊണ്ട് അല്ലെ
ഇന്ത്യയിൽ നിന്ന് വിട്ടു വന്നതുകൊണ്ട് മാത്രമല്ല, വലിയൊരു വോട്ട് ഷെയറിന്റെ ഒരു പ്രശ്നം അവർക്കുണ്ട്. കാരണം വലിയൊരു അടിത്തട്ടിലൊരു വലിയൊരു മൂവ് ഉണ്ടാക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. കാരണം അവർ വലിയൊരു സമരത്തിലൂടെയാണ് അവർ ഉയർന്നു വന്നതെങ്കിൽ പോലും ഇപ്പോഴവരുടെ ഒരു സാധ്യത എന്താണെന്നുള്ളതിനെക്കുറിച്ച് പുനഃപരിശോധിക്കേണ്ടി വരും പാർട്ടികൾക്ക്.
ഉയർന്നു വന്നത്.
അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഒരു സാധ്യതയെപ്പറ്റി വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരും. അവർ എനിക്ക് തോന്നുന്നു സി പി എമ്മിലോ അല്ലെങ്കിൽ കോൺഗ്രസിനോ
പക്ഷെ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് മുൻപാണ് ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്.
ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് അത് ഗൗരവമായിട്ട് തന്നെ കാണും.
ആ അപ്പൊ അത് ഗൗരവമായിട്ട് കാണേണ്ടത് തന്നെയല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു അവരെ ഒരു പാർട്ടിക്കാരും പ്രത്യേകിച്ച് കോൺഗ്രസോ ഇടതുപക്ഷമോ ഒരിക്കലും അവരെ പിണക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവർ പുനഃപരിശോധിക്കും അതിനെപ്പറ്റി. അവർ വന്നാൽ നല്ലതെന്ന് മാത്രമേ പറയുള്ളൂ. അവർ ഇപ്പോഴെങ്കിലും അവർക്ക് ബോധം തെളിഞ്ഞത് തിരിച്ചു വന്നല്ലോ എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു സന്തോഷം. ഇനിയിപ്പോൾ അവർ തിരിച്ച് വരട്ടെ.